നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് Chakkakuru കൊണ്ടുള്ള മെഴുക്കുപുരട്ടിയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ Chakkakuru ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ തൊലി കളയണം. ആദ്യം ഈ വെളുത്ത തൊലി കളഞ്ഞതിന് ശേഷം അത് വെള്ളത്തിലോട്ടിട്ടാൽ എളുപ്പം കളയാം. വെളുത്ത തൊലി ആദ്യം ഇങ്ങനെ ചുരണ്ടി കളഞ്ഞതിന് ശേഷം കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടാൽ വേഗം കളയാം. ഇല്ലെങ്കിൽ ഇച്ചിരി കുറച്ച് നേരം എടുക്കുമെന്നേ ഉള്ളൂ, ഇങ്ങനെ ചുരണ്ടിയാലും പോവും. അതതുപോലെ വൃത്തിയാക്കി എടുക്കണമെല്ലാം. ഇനി അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് സവോളയും ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പീര നമുക്ക് ഏറ്റവും ഒടുവിൽ കുറച്ചിടാം. കറിവേപ്പില, ആവശ്യമായ പൊടികൾ, ഉണക്കമുളക് ചതച്ചത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരിഞ്ജീരകം പൊടിച്ചത്. പെരിഞ്ജീരകം പൊടിച്ചത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇവിടെ ഞാൻ അല്പം പെരിഞ്ജീരകം ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ്, എണ്ണയും. നമ്മുടെ Chakkakuru അരിഞ്ഞ് കുറച്ച് വെള്ളത്തിൽ ഉപ്പും ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 400 ഗ്രാം ഉണ്ട്. നമ്മൾ അരിഞ്ഞ് വന്നപ്പോൾ ഒരു 400 ഗ്രാം ഉണ്ട് ഈ Chakkakuru. നമുക്കത് മൂടി വെച്ച് വേവിക്കാം. ഉപ്പും വെള്ളവും മാത്രമുള്ളൂ. നികക്ക വെള്ളം, കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്കത് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ Chakkakuru നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് സവോളയൊക്കെ വഴറ്റാൻ തുടങ്ങാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമ്മൾ Chakkakuru ഉപ്പിട്ടാണ് വേവിച്ചത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. നല്ലപോലെ വഴറ്റിയെടുക്കുക. നമ്മുടെ സവോള നല്ലപോലെ വഴന്നിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ചതച്ചത് 400 ഗ്രാം ഉള്ളതുകൊണ്ട് ഞാനൊരു 1.25 സ്പൂണോളം ഇടുന്നുണ്ട്. അത് നല്ലപോലെ വഴറ്റി കൊടുക്കാം.
ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ ചിരവിയത്, നമ്മുടെ Chakkakuru ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. പോരാത്ത ഇട്ട് കൊടുക്കണം. നമ്മുടെ Chakkakuru നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി വാങ്ങുന്നതിന് മുന്നേ ആയിട്ട് പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് പെരിഞ്ജീരകം ചതച്ചത് ഇട്ട് കൊടുക്കാം, നല്ലതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലപോലെ എല്ലാം കൂടെ ചേർത്ത് ഇളക്കുക. നമ്മുടെ Chakkakuru റെഡിയായിട്ടുണ്ട്.